എന്ന് പറഞ്ഞാ പല രീതിയിലാണ് ടെറർ. അമ്മയുടെ ഇന്ന് കുറെ കിട്ടിയിട്ടുണ്ട്. ഏത് അപ്പൊ പുറത്ത് സ്നേഹം കാണിക്കത്തില്ല, പക്ഷെ എന്നോട് മാത്രമേ ഉള്ളൂ ഇടയ്ക്ക് ദേഷ്യം. ബാക്കി രണ്ടുപേരോട് ഇച്ചിരി സ്നേഹക്കൂടുതൽ.
ആണോ?
അത് കയ്യിലിരിപ്പും കണ്ട.
ആണോ? അതന്നെ.
നമ്മളെ അങ്ങനെ ഫോട്ടോയിലെങ്ങും കിട്ടാത്ത.
കിട്ടാറില്ല. ഞങ്ങൾ അങ്ങനെ ഫോട്ടോയിലൊന്നും കിട്ടാറില്ല. അച്ഛൻ്റെ കൂട്ട ഏകദേശം ഞാനെന്നാ എല്ലാരും പറയുന്നത്.
അതെ, എന്റെ സ്വഭാവം മുക്കാലും കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്, സ്വഭാവം കിട്ടിയിട്ടുണ്ട്.
അതെ.
പക്ഷെ എവിടെ വെച്ചോ ഒന്ന് വഴി തെറ്റിപ്പോയി, ഇങ്ങനെ വന്നിട്ട് ഒന്ന് തെറ്റിപ്പോയി.
അമ്മാച്ചൻ അച്ഛനായി നിങ്ങൾ എന്നിട്ട് ആഞ്ഞ് ആർക്കാ പ്രായക്കൂടുതൽ?
ചേച്ചിക്ക്
ഞാൻ പറഞ്ഞില്ല ആർക്കാ പ്രായക്കൂടുതൽ.
ഇന്നിപ്പോ പ്രായക്കുറവായിട്ടാ തോന്നുന്നത്.
കണ്ടാലേ ഇപ്പൊ അവളെ അനിയത്തിന്ന് തോന്നുന്നു.
ആ അതാ.
കല്യാണ ദിവസം വിഷമിപ്പിക്കാതെ.
കല്യാണം കഴിഞ്ഞ് ഇതുപോലൊരു നല്ല ചെറുക്കനില്ല. എന്ന് പറയാ.
ഇവനെ കുറിച്ച് തന്നെയാണോ പറഞ്ഞത്?
ആ.
നമസ്കാരം, ബിനു സീൻസ് ആണ്. കാനഡയിൽ നിന്നൊരു പെൺകുട്ടി ദുബായിലുള്ള ചെക്കനെയും കൊണ്ട് പത്തനംതിട്ട ജില്ലയിലെ കടമ്മനിട്ടയിലൊരു മനസ്സമ്മതം. ഇന്നത്തെ വീഡിയോ മെൽവിന്റെയും അലീഷയോടൊപ്പമാണ്. കുറേ മാസങ്ങൾക്ക് മുമ്പ് അലീഷ എന്ന് എന്നെ എൻക്വയറി ചെയ്തത് ഒരു വെഡിങ്ങിന് വേണ്ടി. അലീഷ എന്ന് പറഞ്ഞത് കുറേ നാളായിട്ട്, കുറേ നാളെന്ന വർഷങ്ങളായിട്ട് ബിനു സീൻസിനെ അറിയാം, അവരുടെ വീഡിയോസ് ഒക്കെ കാണുന്നതാണെന്ന് പറഞ്ഞാണ് ഇന്നത്തെ പ്രോഗ്രാമിന് ഞാൻ വരാറുണ്ട് കേട്ടോ. എനിക്ക് എൻഗേജ്മെന്റിന് പോകാനേ കഴിഞ്ഞുള്ളൂ, വെഡിങ് എനിക്ക് പോകാൻ കഴിഞ്ഞില്ല. അന്ന് ഞാൻ ഒരുപാട് യാത്ര ചെയ്ത് ക്ഷീണിച്ചൊക്കെ ആയിട്ടുള്ളത് കൊണ്ട് അന്നത്തെ ദിവസം എനിക്ക് പോകാൻ കഴിഞ്ഞില്ല. ഇവരുടെ പ്രീ വെഡിങ്ങിന് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. കുറച്ച് നല്ല വിഷ്വൽസ് ഒക്കെ എടുക്കാൻ പറ്റി, നല്ല ഫോട്ടോസ് ഒക്കെ ഉണ്ടായിരുന്നു, ഒരുപാട് കംഫർട്ടബിൾ ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവരോടൊപ്പമാണ്. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, നിങ്ങളുടെ ഫാമിലിയിലേക്കൊക്കെ ഇതൊക്കെ അയച്ചു കൊടുക്കുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക. ബിനു സീൻസ് ആണ്. എൻഗേജ്മെന്റ് ആണ്, അപ്പം അങ്ങോട്ട് പോവാണ് കേട്ടോ. നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ ഒരു ഉയർന്ന ഒരു സ്ഥലമാണ്. കണ്ടില്ലേ, വലിയ റബ്ബറാണ് ഇതിന് ചുറ്റും. അപ്പം അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി താഴേക്ക്, താഴെ വണ്ടി ചെല്ലും, പക്ഷേ അവിടെ വണ്ടിയൊക്കെ കിടപ്പുണ്ട് ഒത്തിരി. നമ്മൾ ഓരോ ദിവസവും നമ്മളങ്ങോട്ട് ആസ്വദിക്കുക. നേരം വെളുത്ത് കഴിഞ്ഞാൽ ക്യാമറ എടുത്തുകൊണ്ട് ഓരോ കല്യാണ വീട്ടിൽ ചെല്ലുന്ന. അച്ഛൻ ഇവിടുത്തെ അമ്മാച്ചനാണോ? അമ്മയുടെ ആങ്ങള. അച്ഛനിപ്പോൾ എവിടെ? ഏത് ചർച്ച?
ഇടയാറന്മുള.
മർത്തോപ്പള്ളി. എൻ്റെ ഒരു അച്ഛൻ കസിനുണ്ട്, അറിയോ? ഈശോ അച്ഛൻ അറിയോ?
ആ, അറിയാം.
വിനോദ്. ആ, എൻ്റെ അമ്മാച്ചനാ,
അച്ഛന് ഇവിടെ
കിടങ്ങന്നൂര്. ആ, അച്ഛൻ്റെ ഒരു മോനെ വിനോദ് ഈശോ, മാവേലിക്കര നമ്മുടെ ഒരു സഭയുടെ ഒരു കുട്ടികളെയൊക്കെ ഓട്ടിസ്റ്റിക്.
Okay okay okay. ജ്യോതിസ്.
ആ, ജ്യോതിസ്. ആ, എൻ്റെ വീട് തിരുവല്ല. വന്നിട്ടുണ്ടോ?
ഇല്ല.
മെൽവിൻ്റെ മമ്മിയല്ലേ? ആ,
നിങ്ങൾ നേരത്തെ ഏത് സ്റ്റുഡിയോയിലൂടെ
ഞാൻ സ്വന്തമായിട്ട് തന്നെ ചെയ്യുന്നൊരു എനിക്കൊരു കമ്പനിയാണ്. അപ്പോൾ ഇവിടുന്ന് എത്ര സമയം എടുക്കും പള്ളിയിലേക്ക്?
15 മിനിറ്റ്.
ആ, അപ്പം അതനുസരിച്ച് അങ്ങ് ചെന്നാൽ മതി.
20 മിനിറ്റ് കൂടി വന്നാൽ കൂടുതൽ.
നിങ്ങൾക്ക് അവിടെ ചെന്ന് കഴിഞ്ഞ് താമസമുണ്ടോ?
ഇല്ല, പെണ്ണിനെ ഇറക്കുക, പെണ്ണാദ്യം കയറുന്നത്, പെണ്ണെ ഇറക്കി പള്ളി കയറി കഴിഞ്ഞ് ചെക്കൻ വന്നു, അത്രേ ഉള്ളൂ.
അപ്പൊ അതാ ഞാൻ പറഞ്ഞ, ഇവര് 10:45 കയറാൻ തുടങ്ങണം, എന്നാലേ 11-ന് തുടങ്ങാൻ പറ്റുള്ളൂ.
ആ,
അപ്പൊ നിങ്ങൾ ഇവിടുന്ന് 10 മണി കഴിയുമ്പോ ഇറങ്ങിക്കോ.
11.
ആ 10 മണിക്ക് കഴിയുമ്പോ ഇറങ്ങുമ്പോൾ 10:30 10:20 ആകുമ്പോ അവിടെ ചെല്ലും. പിന്നെ ഇവര് വെളി 10 മിനിറ്റെങ്കിലും എടുക്കും,
വെളി വെച്ച് ഫോട്ടോ എടുക്കും,
ആ, 10 മിനിറ്റ് പോകും.
ഇവരെടുക്കും. ആ പിന്നെ അതിന് നിങ്ങൾ അപ്പൊ ഇവിടുന്ന് 10 മണിക്ക് ഇറങ്ങത്തക്ക വേണ്ടി പ്ലാൻ ചെയ്തു.
ഇറക്കും അല്ലേ? മറ്റേ
11 മണിക്ക് തുടങ്ങുമോ?
11 മണിക്ക് തുടങ്ങും.
കറക്റ്റ് 12:15.
ആ, അപ്പോൾ 11 മുക്കാലാകുമ്പോൾ കഴിയും.
അല്ല, ഇത് ഓർത്തഡോക്സ് കല്യാണമാണ്.
12.
ഓർത്തഡോക്സിലാണ്.
ആ
ആ, ഞാൻ വിചാരിച്ചു, ഞാൻ അച്ഛൻ മർത്തോമയാന്ന്.
ആ അല്ല, ഞാൻ മർത്തോമായ, എന്റെ പെങ്ങളെ കെട്ടിച്ച് ഓർത്തഡോക്സ്.
ആ, ഓർത്തഡോക്സ് സമയം 1.5 മണിക്കൂർ പോകും,
ആ
ആ അപ്പം 11 12:30 ആകും കല്യാണം കഴിയുമ്പോൾ.
അത് ഉറപ്പാ.
അതുകൊണ്ടാ 11 നമ്മൾ തുടങ്ങുന്നത്.
അത് കഴിയുമ്പോ
ശരിക്കും എങ്ങനെയാന്ന് പറഞ്ഞത്, നമ്മളിവിടുന്ന് ഒരു 15 മിനിറ്റ് മുമ്പ് പള്ളി ചെല്ലുക. പള്ളി ചെന്ന് ആദ്യം പെൺകൊച്ചിനെ കയറി കഴിഞ്ഞ് പിന്നെ ചെക്കനെയും പിടിച്ച് കയറുന്നു. അത് കഴിഞ്ഞാൽ പിന്നെ പള്ളിയിൽ ഒരു 1.5 മണിക്കൂറോളം ഉണ്ട് ഓർത്തഡോക്സ് കല്യാണം. അത് കഴിഞ്ഞ് പള്ളിയിൽ സൈൻ ചെയ്യുന്നു, തിരുമേനിയുടെ ഫോട്ടോ, അച്ഛന്മാരുടെ ഫോട്ടോ, രണ്ട് ഫാമിലിയും കൂടെ ഉള്ളൊരു ഫോട്ടോ, പിന്നെ മന്ത്രോടി കയ്യിലിട്ടുണ്ട് ഒരു ഫോട്ടോ, ബൊക്കെ മാല ഇട്ടുകൊണ്ട് പിള്ളേർ ഇടുന്നവരുടെ കൂടെ നിന്നൊരു ഫോട്ടോ, അവർ ബൊക്കെ മാല ഇട്ട പള്ളിയുടെ വാതിലിൻ്റെ അവിടെ ഇവിടെ സ്ഥലങ്ങളെടുത്തൊരു ഫോട്ടോ എടുക്കും. പിന്നെ ബാക്കിയൊക്കെ സ്റ്റേജിൽ ചെന്ന് സ്റ്റേജിലെ പരിപാടി കഴിഞ്ഞിട്ട് സാരി ചേഞ്ച് ചെയ്യാൻ പോയാൽ മതി.
മാത്രമേ ഉള്ളൂ.
അല്ല പിന്നെ നമ്മുടെ സമയം വേസ്റ്റ് ആവും.
ഇല്ലില്ല, സ്റ്റേജിലെ പരിപാടി കഴിഞ്ഞിട്ടേ പോകും.
എത്ര പേരുണ്ടാവും ഫംഗ്ഷന് കല്യാണത്തിന് ഇൻവിറ്റേഷൻ?
600.
600.
600.
ഒറ്റ ട്രിപ്പിന് തീരുന്നതാണോ?
ആ ആ
ആ, അപ്പം പിന്നെ കുഴപ്പമില്ല. 11 മണിക്ക് തുടങ്ങുന്നത് കൊണ്ട് കല്യാണം നേരത്തെ കഴിയും. സാധാരണ എല്ലാ കല്യാണം 11:30-ക്ക് തുടങ്ങുള്ളൂ. അതാ ഞാൻ ചോദിച്ചു 11 മണിക്ക് തുടങ്ങുമോ? ചിലപ്പോൾ തിരുമേനിമാർക്കൊന്നും.
ഇന്നലെ പിന്നെ കഴിഞ്ഞ ദിവസം ഞാനൊരു ഇവിടെ ഇവാഞ്ചലിക്ക കല്യാണത്തിന് പോയി. ഞാൻ ഓർത്ത് അവരുടെ കല്യാണം ഒരു അരമണിക്കൂറേ, അത് തന്നെ 11-നാ തുടങ്ങി. എന്നിട്ടത് തീർന്ന 12:30. രണ്ട് പ്രസംഗം 12:30 ആയി.
ഈ ആളെവിടെ ഒരുങ്ങുന്നത്? വീട്ടിൽ തന്നെയാണോ എവിടെയെങ്കിലും പോയി ഒരുങ്ങുവാണോ?
ആ 12 പോയി.
ആ, അമ്മയെ നോക്കി, അമ്മയുടെ മുഖത്തോട്ട് നോക്കി, ഇത്രയും ഒരുങ്ങി എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ? നോക്കിയേ ഒന്ന്. അപ്പാ പറ, ഉണ്ടോ? ആ ആ അന്നത്തെ കല്യാണത്തിന് പോലും ഇത്രയും ഒരുങ്ങിയിട്ടുണ്ടോ? ഇല്ല. നിങ്ങളുടെ കല്യാണം ഏത് വർഷമായിരുന്നു?
ഞങ്ങളുടെ 87 മെയ് 11.
ഓക്കെ, പപ്പ, ഞാൻ വിചാരിച്ച പപ്പയായിരിക്കും ആദ്യം പറയുന്നത്. അതുപോലെ അന്ന് നോക്കിയപ്പോൾ രണ്ടുപേരും മുഖത്തൊക്കെ ചിരിച്ചു വന്ന്. അന്നത്തെ ഫോട്ടോഗ്രാഫേഴ്സിനെ പോലെ ഇന്ന് ചിരിപ്പിക്കും. അങ്ങോട്ട് നോക്കി ചിരിച്ചു വന്ന് മമ്മിയുടെ മുഖത്തോട്ട് നോക്കി. റൈറ്റ്. അപ്പൊ ഇതിന്റെ പേരെന്തുവാ?
ജുവാൻ.
ജുവാൻ. ജുവാൻ പെങ്ങടെ മോനാന്നോ? അയ്യോ, ജെറിഷ.
ആ, അത് ജെറൂഷ.
ആ, ഹൈ, എല്ലാവരും സേ ഹായ് പറ, ക്യാമറ നോക്കി.
Hi hi. ഇന്നെന്താ സംഭവം എന്നറിയോ? എന്തോ ഇന്ന് ആരുടെ കല്യാണം?
കല്യാണം. മെൽവിൻ.
ആണോ? അപ്പൊ അതുകൊണ്ട് ഇന്നത്തെ സൂപ്പർ സ്റ്റാർ ആരാണ്?
ഞാൻ.
ഇന്നത്തെ സൂപ്പർ സ്റ്റാർ മെൽവിൻ അച്ചാച്ചനല്ലേ? ആണോ? മെൽവിൻ അച്ചാച്ചൻ കല്യാണം കഴിക്കാൻ പോകുന്ന ചേച്ചിയുടെ പേരറിയോ?
അലീഷ.
അലീഷ. നീ ഇവരെ രണ്ടുപേരും ഒന്നിച്ച് കണ്ടോ? കണ്ടിട്ടുണ്ടോ ഫോട്ടോയിലോ വീഡിയോയിലോ വല്ലോ?
ഉണ്ട്.
എങ്ങനെയുണ്ട് എന്നിട്ട്? ആരാ കുറച്ചുകൂടെ ലിറ്റിൽ ബെറ്റർ ആരാണ്? നീ പറ.
എന്താ പറയാൻ മടി.
മെൽവിൻ.
ആണോ? പക്ഷെ എല്ലാവരും പറഞ്ഞു അലീഷ ചേച്ചി എന്ന്. പക്ഷേ അച്ചാച്ചന് അലീഷ ചേച്ചി ഭയങ്കര ഇഷ്ടമാണ്. ജുവാനോടാണോ ഇഷ്ടം അലീഷ ചേച്ചിയോടാണോ ചോദിച്ചാൽ മെൽവിൻ അച്ചാച്ചൻ എന്താ പറയുന്നറിയോ? അലീഷ ചേച്ചിയോടാണ്. ചുമ്മാ ജുവാനോട് തന്നെ കേട്ടോ. ആ മെൽവിനെ പേരൻസിനെ കുറിച്ചൊക്കെ പറ.
ആ പേരൻസിനെ കുറിച്ച് പറയാൻ ഇത് മമ്മി, ഇത് പപ്പ.
ഇതെന്റെ മമ്മി.
ഇതെല്ലാവർക്കും അറിയാം.
മമ്മിയുടെ പേര് മോളി തോമസ്, പപ്പയുടെ പേര് CP Thomas. വീട്ടിലെല്ലാരും വിളിക്കുന്നത് മോനി എന്നാണ്.
ഇതിലാരാ ടെറർ?
എന്ന് പറഞ്ഞാ പല രീതിയിലാണ് ടെറർ. അമ്മിയുടെ ഇന്ന് കുറെ കിട്ടിയിട്ടുണ്ട് ഏത് പഠിക്കാത്തതിന്.
ആ ആ
പപ്പടനെ അടിച്ചിട്ടേ ഇല്ല.
പപ്പ പിന്നെ പുറത്തായിരുന്നു,
ആ
വരുമ്പോ മാത്രമുള്ള ഇതേ ഉള്ളൂ.
കരുതലുകളായത്.
ഏയ് അത് വഴക്ക് പറയുള്ളൂ, അല്ല അടിയൊന്നുമില്ല.
അപ്പൊ പുറത്ത് സ്നേഹം കാണിക്കത്തില്ല, പക്ഷെ പാവം എന്നോട് മാത്രമേ ഉള്ളൂ ഇടയ്ക്ക് ദേഷ്യം, ബാക്കി രണ്ടുപേരോട് ഇച്ചിരി സ്നേഹക്കൂടല.
ഞാൻ വിചാരിച്ചു മിലിറ്ററിയിൽ ആണോ?
എന്നോട് മാത്രമേ ഉള്ളൂ ഇടയ്ക്ക് ദേഷ്യപ്പെടല്.
അപ്പൊ ആണോ?
അത് കയ്യിലിരിപ്പും കണ്ട.
അതല്ലേ. പപ്പയും അമ്മയും കൂടെ മോന്റെ മുഖത്തോട് നോക്കി ചിരിച്ചു വന്ന് രണ്ടുപേരെ മാറി മാറി നോക്കിയാ bro. Very good, yes, thank you. Melvin അച്ചാച്ചനോട് ആർക്കൊക്കെ ഫോട്ടോ എടുക്കണം? പേര് പറ, ആർക്കൊക്കെ എടുക്കണമെന്ന്. ജുവാൻ എടുക്കണം.
Juan Elisha Marvel.
ആ ആരാ?
Juan Elisha Marvel.
manual ബാ, മൂന്ന് പേര്. അങ്കിള് പറയാൻ പോവാണ്. അപ്പം ചിരിക്കുന്ന ആരായാലും അങ്കിള് കല്യാണത്തിന് വരുമ്പോൾ ഒരു ഗിഫ്റ്റ് കൊണ്ടുവരും. ആ ഗിഫ്റ്റ് ഓക്കെ, എല്ലാം റെഡിയാക്കി. ക്യാമറ നോക്കണം. മെൽവിൻ അച്ചാച്ചനെ ഒത്തിരി ഇഷ്ടമുള്ള ചിരിച്ച്. ആരും ചിരിച്ചില്ല. ലവ് മാത്രം ആസ്പെക്ട്.
ജുവാൻ ഇവരൊക്കെ ചിരിക്കും.
ജുവാൻ പല്ല് കാട്ടി ചിരിച്ചേ. മെൽവിൻ അച്ചാച്ചനെ ഇഷ്ടമുള്ള ഒരു പല്ല് കാട്ടി ചിരിച്ചേ. ഈ വാ, ഒരേ ഒരു അമ്മാച്ചൻ. അമ്മാച്ചൻ എത്ര പേരാ?
അവരൊരുങ്ങി കഴിയട്ടെ.
എത്ര അമ്മാച്ചന്മാരാ?
രണ്ടമ്മാച്ചൻ ഇതിപ്പോ ഇവിടെ ഉള്ള.
രണ്ട് അമ്മാച്ചന്മാരിൽ ഒരാൾ മർത്തോമ സഭയിലെ വികാരിയാണ്. വരും.
അല്ല അമ്മച്ചമാരെ അമ്മച്ച.
മൂന്ന് അമ്മാച്ചന്മാരുണ്ടോ?
നമ്മളെ അങ്ങനെ ഫോട്ടോയിലെങ്ങും കിട്ടാത്ത.
കിട്ടാറില്ല. ഞങ്ങൾ അങ്ങനെ ഫോട്ടോയിലൊന്നും കിട്ടാറില്ല.
ചൈൽഡ്ഹുഡ് മെമ്മറി ഒക്കെ ഷെയർ ചെയ്യണം.
അച്ഛാ അങ്ങനെ മെമ്മറീസ് ഉണ്ട് അച്ഛാ.
അതാ മെമ്മറി ഒന്നും ഇല്ല.
എന്നാൽ ഓർമ്മ വെച്ച് കുഞ്ഞിലെ കാലത്തിലെ മെൽവിനെ കുറിച്ച് പെട്ടെന്ന് ഓർക്കാൻ പറ്റുന്നെന്തോ?
അതോ
അച്ഛൻ വല്ല അടിയും തന്നെയാണോ?
അല്ല, ഞാൻ അടിച്ചിട്ടൊന്നുമില്ല.
ആ
എടുത്തോണ്ട് ഇവരെ ഒത്തിരി ഞാൻ വീട്ടിൽ നിന്ന് ഇങ്ങോട്ടെല്ലാം കൊണ്ടിരുന്നത് ഞാനായിരുന്നു.
പണ്ടിങ്ങോട്ട് വണ്ടി ഇല്ലായിരുന്നല്ലോ,
നടത്തിക്കൊണ്ട്
ആ
ഇവിടെ താഴേന്ന്.
മടത്തുംപടിയിൽ നിന്ന് നടക്കണം. എൻ്റെ കൈക്കും പിടിച്ചോണ്ട് രണ്ടുപേരൂടെ ഇത് പോരും. മൂത്ത ഒരാള് പെങ്ങളല്ലേ, പെങ്ങളും ഇവനൂടെ കൈക്കൊക്കെ പിടിച്ച് ഇങ്ങനെ പോരുന്നല്ലേ.
നിങ്ങളെ ചിരിയും ഈ ഷേപ്പ് എല്ലാം ഒരുപോലെ.
ആ അച്ഛൻ്റെ കൂട്ട ഏകദേശം ഞാനെന്നാ
ആ
അതെ, എൻ്റെ സ്വഭാവം മുക്കാലും കിട്ടിയിട്ടുണ്ട്.
എല്ലാരും പറയുന്നത്. കിട്ടിയിട്ടുണ്ട്, സ്വഭാവം കിട്ടിയിട്ടുണ്ട്.
അതാ
അമ്മാച്ചൻ അച്ഛനായി.
എവിടെ വെച്ചോ ഒന്ന് വഴി തെറ്റിപ്പോയി, ഇങ്ങനെ വന്നിട്ട് ഒന്ന് തെറ്റിപ്പോയി.
ചെക്കൻ്റെ അമ്മ എല്ലാരും ശ്രദ്ധിക്കും.
അതെ അതെ.
എന്നാലും അവര് പറയണം, ഓ ഇതൊക്കെ അടിപൊളിയാണ് എന്നൊക്കെ പറയണോ. ഓക്കെ,
അമ്മ എന്നെ നോക്കുന്നു.
ബാഗിലൊന്നും ഒന്നും ഇല്ലെന്നുള്ളത് എനിക്കെല്ലാം അറിയത്തുള്ളൂ അല്ലേ?
അല്ല നമുക്കറിയാം, വീഡിയോ കാണുന്നവർ വിചാരിക്കണ്ടേ.
ഇവൻ ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രം കൊണ്ടുവന്നിരിക്കുവല്ലേ.
പെങ്ങന്മാർക്കൊക്കെ എന്തൊക്കെ പറയാൻ കാണും. ആ പെങ്ങൾ പറയൂ, പെങ്ങൾക്ക് പറയൂ.
പെങ്ങൾക്ക് അങ്ങനെ പെങ്ങളധികം ഞങ്ങളുടെ കൂടെ അല്ലായിരുന്നു, കുറച്ചാൾ ബോർഡിങ്ങിലായിരുന്നു.
ഉം.
പിന്നെ അങ്ങ് ജോലിക്ക് പോയി,
ആ
പോയി. അതുകൊണ്ട് ഞങ്ങൾ
തിരിച്ചു പിടി.
പിന്നെ അവിടുന്ന് പിന്നെ
അതുകൊണ്ട് അടിയില്ലാതെ,
കൂടുതൽ
കല്യാണം കഴിച്ച് പെട്ടെന്ന് വിട്ടു അല്ലേ?
ആ
അതുകൊണ്ട് അടിയില്ലാതെ.
അതുകൊണ്ടാണ് ചേച്ചി
കൂടെ നിങ്ങൾ രണ്ടുപേര്, ഇവർ രണ്ടുപേരും ആയതുകൊണ്ട് അടി കൂടുതലായിരുന്നു.
ഉം.
ഞങ്ങൾ നല്ല ഏജ് ഡിഫറൻസ് ഉണ്ട്. അപ്പൊ പെട്ടെന്ന്
ആ ആർക്കാ പ്രായം കൂടുതൽ?
ചേച്ചിക്ക്
എനിക്ക്
ഞാൻ പറഞ്ഞില്ല ആർക്കാ പ്രായം കൂടുതൽ.
ഇന്നിപ്പോ പ്രായക്കുറവായിട്ടാ തോന്നുന്നത്.
കണ്ടാലേ ഇപ്പൊ അവിടെ അനിയത്തിന്ന് തോന്നുന്നു.
ആ അതാണ് എനിക്ക് ഡൗട്ട്, ഇതിൽ ആർക്കാ പ്രായമെന്ന്.
കല്യാണ ദിവസം വിഷമിപ്പിക്കാതെ.
ഇല്ലേ, മെൽവിൻ വിഷമമുണ്ടായില്ല, പെങ്ങൾക്ക് വിഷമമുണ്ടായാലും മെൽവിൻ ഉണ്ടാകത്തില്ല.
മെൽവിൻ ഇപ്പൊ എന്നോട് പറഞ്ഞു, അച്ഛാ ഞാൻ ഇട്ടതിനേക്കാളും വെളുത്തിപ്പോ അച്ഛൻ വന്നിട്ടുണ്ട്.
അച്ഛൻ ഇതിന്റെ ഫൗണ്ടേഷൻ ഒക്കെ ഇട്ടിട്ടുണ്ട്, ഞാൻ നോക്കിയ.
പുള്ളി ഇത് കണ്ടോണ്ടിരിക്കുകയാണ്.
ആ എടാ നീ ഇതിലുള്ള
അതെങ്ങനെ ഫാമിലി എന്ന് പറയുമ്പോ നിങ്ങൾ എല്ലാവരും കൂടെ വേണ്ടേ? ഏ വിഷമിക്കണ്ട, അടുത്ത ചാൻസ് നിങ്ങൾക്കാ. ഇനി നമ്മളെ കല്യാണം നടന്നില്ലെന്ന് വിഷമിച്ച് മാറി കണ്ടു നിൽക്കുകയാണോ എന്ന് അറിയില്ലല്ലോ. മെൽവിൻ ഒന്ന് പരിചയപ്പെടുത്തിക്ക ആളിനെ.
ഇതോ, ഇത് നമ്മുടെ ജോബി, എൻ്റെ കൂട്ടുകാരനാണ്. ഞങ്ങൾ ഒന്നിച്ച് ദുബായിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
മറിച്ചത്
Thank you.
ജോബിയുടെ കല്യാണം കഴിഞ്ഞ വർഷം കഴിഞ്ഞ് വെഡിങ് ആനിവേഴ്സറിക്ക് വന്നേ, എൻ്റെ കല്യാണമാന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്.
ഇനി അടുത്ത വെഡിങ് ആനിവേഴ്സറിക്ക് വരും.
അത് ഒരു ജോബിക്ക് കുറെ അനുഭവങ്ങൾ പറയാനുണ്ട്. ഇത് കഴിഞ്ഞ് അനുഭവങ്ങൾ പറഞ്ഞു, ഒരു
പിന്നെ
5 കൊല്ലം 5 കൊല്ലം കഴിഞ്ഞ് ഇതുപോലൊരു നല്ല ഇറക്കലില്ല.
വർഷത്തെ ജീവിതാനുഭവം പറഞ്ഞു തരും.
എന്താ പറയാ, കല്യാണം.
ഇവനെ കുറിച്ച് തന്നെയാണോ പറഞ്ഞത്?
ആ
അവനെ കുറിച്ച് അറിയാവുന്ന ആൾക്കാരുടെ അടുത്ത് അവനെ കുറിച്ച് പറഞ്ഞു.
ആ മതി മതി, ഇത്ര മതി.
മെൽവിൻ 10ാം ക്ലാസ്സിലെ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നുള്ളൂ, ചെയ്യാതെ ഹാപ്പിയായിട്ടേക്ക്.
അന്യൻ.
Hi guys, I will shoot you. Give me gun, give me gun. Hi, yes, okay. Sure, sure, sure.
Shoot on me! Shoot on me!
Why? Why, why? Hands up, hands up. Ah! Hands up. Ah! Come on, shoot me. Ah! Yes. Melvin താടിയൊക്കെ പഠിച്ച് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. വർത്താനം പറഞ്ഞു, കുഴപ്പമില്ല, വീഡിയോ എടുക്കുക. ആ എങ്ങനെയുണ്ട് ഈട്ടേ?
ആയിട്ടുണ്ടല്ലോ.
അവൻ അടിപൊളിയല്ലേ?
ഞാൻ എന്റെ സെലക്ഷൻ മോശമാണ്.
അവൻ ഓൾവേസ് സുന്ദരനാണ്, കുഴപ്പമില്ല. പക്ഷെ അലീഷ ഇന്ന് മാത്രം സുന്ദരിയായിട്ടുള്ളൂ.
എങ്ങനെയുണ്ടായിരുന്നു പ്രീ വെഡ്? ഓടാ
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എല്ലാം ഇങ്ങനെ വീട് വന്നു.
ആണോ?
ആ,
ആ.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
കരഞ്ഞു കരഞ്ഞ് അവിടെ എങ്ങനെ?
ഞാൻ കഴിഞ്ഞ.
മാർത്തോമ്മാ വലിയ പള്ളിയിൽ കുക്കുന്നൂർ വീട്ടിൽ അലക്സ് പി ജോർജ് വിൽസന്റെയും ശ്രീമതി മിനി പി അലക്സിന്റെയും സുപുത്രി കുമാരി ആലിഷ ആൻ അലക്സും Shri C P Thomas and Mrs Mariyamma Thomas മകൻ മെൽവിൻ തോമസ് തമ്മിലുള്ള വിശുദ്ധ വിവാഹം നടത്തുന്നതിനായിട്ടുള്ള പ്രാഥമിക ആലോചനകൾ ഇരു കൂട്ടരും ഭവനത്തിൽ ചേർന്ന് നടത്തിയിട്ടുള്ളതാണ്. ആയതിന്റെ പൂർത്തീകരണത്തിനായിട്ടാണ് ഏവരെയും ക്ഷണിച്ച് വരുത്തിയിട്ടുള്ളത്. May the heavens choicest blessings showers upon the young couple. Thank you very much. Thank you, Abu.
ഇപ്പോൾ അലീഷയും മെൽവിനും സ്റ്റേജിലേക്ക് വരാം.